ബഹിഷ്കരണ വീരൻ സതീശൻ, സോറി കർണനല്ല, ബഹിഷ്കരണ വീരൻ സതീശനെ പഞ്ചപാണ്ഡവരുടെ യഥാർത്ഥ പ്രതിപക്ഷമായിരുന്ന കർണനോട് ഉപമിച്ചാൽ അത് പിന്നെ കർണനോടും കൗരവരോടും ചെയ്യുന്ന അനീതിയായി പോകും. അതുകൊണ്ട് അത്രയ്ക്കൊന്നും വേണ്ട. തീർന്നില്ല. സിൽവർ ലൈൻ വെട്ടിയ സതീശൻ, ഫണ്ട് വെട്ടി സതീശൻ, പുനർജനി സതീശൻ, കർണാടക ലോബിയുടെ സ്വന്തം സതീശൻ, അങ്ങനെ പ്രതിപക്ഷ നേതാവിന് പലയിടത്തും ഇപ്പോൾ പല വിളിപ്പേരുകളാണ്. സതീശനിപ്പോൾ കൂനിന്മേൽ കുരു എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ്. കാരണം സിൽവർ ലൈൻ പദ്ധതിയുടെ പേരിൽ ഒന്നും രണ്ടുമല്ല നൂറ്റി അൻപത് കോടിയാണ് അത്രേ വെട്ടിച്ചതായി ആരോപണം വന്നത്. ഈ വിഷയം പുറം ലോകം അറിഞ്ഞതോടെ പുനർജനി വിഷയം വീണ്ടും ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാകുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് സതീശനിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയാണെന്ന്. സതീശന് നാട്ടിൽ അറിയപ്പെടുന്നത് തന്നെ പുനർജനി പദ്ധതിയുടെ പേരിലായിരുന്നു. പിന്നീട് ഇപ്പോഴത്തെ ട്രെൻഡ് എന്തിനേയും ബഹിഷ്കരിക്കലായതുകൊണ്ട് അതിന്റെ ഉപജ്ഞാതാവ് സതീശൻ ആയതുകൊണ്ടും സതീശനെ അറിയപ്പെടുന്നത് ബഹിഷ്കരണ വീരൻ എന്നാണ്. എന്തായാലും മുഖ്യൻ അറിഞ്ഞു നൽകിയ പേര് തന്നെയായിരുന്നു അത്. സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലെ I T company ലോബികളിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി രൂപ വാങ്ങിയെന്ന ആരോപണം ഉയർന്നതോടെ പറവൂരിലെ പുനർജനി തട്ടിപ്പ് വീണ്ടും സതീശന് പുലിവാലാവുകയാണ്. പ്രളയബാധിതരെ സഹായിക്കണമെന്ന പേരിൽ നിയമം ലംഘിച്ച് വിദേശത്തു നിന്നടക്കം പണപ്പിരിവ് നടത്തിയിട്ട് സഹായം നൽകിയില്ലെന്നായിരുന്നു പരാതി. മാത്രമല്ല പിരിച്ച പണത്തിന്റെ കണക്കുമില്ലായിരുന്നു. ഇതിന്മേൽ വിജിലൻസ് അന്വേഷണം ഇപ്പോഴും തുടരുകയുമാണ്. വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചതടക്കമുള്ള പരാതിയിലാണ് വിജിലൻസ് തിരുവനന്തപുരം യൂണിറ്റ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. പരവൂരിൽ നിന്ന് നിരവധി സംഘടനകളും വ്യക്തികളും വിജിലൻസ് ഇതിനകം തെളിവ് നൽകി കഴിഞ്ഞു. വിജിലൻസ് ഒരു കേസ് അന്വേഷിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ത്രെഡ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം സതീശിനൊരു പുതിയ ട്വിസ്റ്റായി മാറാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിതർക്ക് വീട് നിർമ്മിക്കുന്നതിനാണ് സതീശൻ പുനർജനി പദ്ധതി പ്രഖ്യാപിച്ചത്. ഫ്ളാറ്റ് നിർമ്മിക്കാൻ ഇളന്തിക്കരയിൽ സംഭാവനയായി ലഭിച്ച സ്ഥലത്ത് കല്ലിട്ടതല്ലാതെ പണി തുടങ്ങിയില്ല. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ പ്രളയബാധിതർക്ക് വിവിധ ഏജൻസികൾ നിർമ്മിച്ചു നൽകിയ ഏതാനും വീടുകൾക്ക് മുൻപിൽ പുനർജനി ബോർഡ് വെച്ച് തലയൂരാൻ ശ്രമിച്ചു. Kathikoodam action council president Jaison പാനിക്കുളങ്ങരയും youth Congress മുൻ ജില്ലാ സെക്രട്ടറി രാജേന്ദ്ര പ്രസാദുമാണ് വിജിലൻസിന് പരാതി നൽകിയത്. ഇവർ സി ബി ഐക്ക് നൽകിയ പരാതിയും പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം വിജിലൻസിന് കൈമാറിയിരുന്നു. പ്രളയബാധിതർക്കായി വിദേശത്ത് പണം പിരിക്കാൻ സതീശിന് അനുവാദം കൊടുത്തിട്ടില്ല എന്നും വിദേശ മന്ത്രാലയം വിവരാവകാശ നിയമപ്രകാരം മറുപടി നൽകിയിരുന്നു. ജർമ്മനിയിൽ കാലാവസ്ഥ ഉച്ചകോടിക്ക് പോയതാണെന്നും പുനർജനി പദ്ധതിക്ക് ഫണ്ട് ചോദിച്ച് ബർക്കിംഗ്ഹാമിൽ പ്രസംഗിച്ചിട്ടില്ലെന്നും സതീശൻ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നിയമസഭയിൽ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചത് അദ്ദേഹത്തിന്റെ തന്നെ രണ്ട് വീഡിയോകൾ പുറത്തു വന്നതോടെയായിരുന്നു. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടാണ് സതീശൻ വീണ്ടും ഉഡായിപ്പുമായി മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് സർക്കാരിനെ കുറ്റം പറയാൻ ബഹുകേമനുമാണ് ഇദ്ദേഹം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.